സീരിയസ് ആയി കാണുന്ന ഒരു ജനറേഷൻ അല്ലത്.
അവിഹിതത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് അല്ലേ?
അവിഹിതം എല്ലാ കാലത്തും പ്രാധാന്യം. ഇപ്പൊ ഇപ്പൊ പുതിയ ജനറേഷൻ അവിഹിതം വളരെ കുറവാണ്. കാരണം ചോദിച്ചാൽ കിട്ടും, വെറുതെ മതിലാടേണ്ട കാര്യമില്ല. മതിലയാടലും ഒളിഞ്ഞു നോക്കലൊക്കെ ഞങ്ങളുടെ ജനറേഷന്റെ കാലത്താണ്. പുതിയ ജനറേഷൻ കുട്ടികളാവുന്നില്ലല്ലോ. വളരെ വളരെ സോഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഒരു ഫോമിലാണ്. മാത്രമല്ല എന്തും സംസാരിക്കാവുന്ന ഒരു സ്വാതന്ത്ര്യം രണ്ട് ഇരുകൂട്ടരും.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നടൻ ജോയി മാത്യുവിൻ്റെ ഒരു സംസാരമാണ് നമ്മളിപ്പോഴും കേട്ടത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിഹിതത്തിനെ പറ്റിയിട്ടാണ് അയാൾ പറയുന്നത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അവിഹിതത്തിന് ഒരുപാട് എന്താ പറയുക പ്രയാസങ്ങളുണ്ടായിരുന്നു, കഷ്ടപ്പാടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊന്നും വേണ്ട. ഇപ്പോഴെന്താണെന്ന് വെച്ചാൽ ചോദിച്ചാൽ കിട്ടും. അതുകൊണ്ട് തന്നെ എവിടെയും പോകേണ്ട ആവശ്യമില്ല. നമുക്ക് നേരിട്ട് ചോദിച്ചാൽ മതി. താല്പര്യമുണ്ടെങ്കിൽ അവർ തരും, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ വേണ്ടാന്ന് പറയും. ഇത് തന്നെയാണ് നമ്മുടെ joy mathew പറയുന്നത്. അപ്പോൾ joy മാത്യുവിടെ പല കാര്യങ്ങളിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ joy mathew എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൊക്കെ നീലച്ചടയം വലിച്ചിട്ടാണ്, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇയാൾ കഞ്ചാവ് അടിച്ചിട്ടാണ് പറയുന്നത് എന്നുള്ള തരത്തിലുള്ള ഒരുപാട് കമൻറ്റുകൾ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് എന്താണെന്ന് വെച്ചാൽ ഇയാൾ പറയുന്നതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്നെന്ന് പറയുന്നത് കുട്ടികൾ കുറച്ച് ഓപ്പണാണ്, അതെല്ലാം ഓപ്പൺ ആക്കിച്ചതാണ്. എല്ലാവരും ചേർന്നിട്ട് അവർക്കൊരു ബാധ്യത കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ എല്ലാ അച്ഛനമ്മമാരും ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്നും നമ്മളെപ്പോലെ ആവരുത്, അതായത് നമ്മുടെ കാലഘട്ടത്തെ പോലെ ആവരുത്. നമ്മുടെ കാലഘട്ടത്തിൽ നമുക്ക് ആരോടും സംസാരിക്കാൻ കഴിഞ്ഞിട്ടില്ല, നിൻ്റെ അച്ഛനെ പോലും എനിക്കൊന്നും കാണാൻ കഴിഞ്ഞിട്ടില്ല, ഒന്ന് പ്രേമിക്കാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ ഒന്നിനും കഴിഞ്ഞിട്ടില്ല എന്ന് ചില അമ്മമാർ ഭയങ്കരമായിട്ട് ആവേശത്തോടു കൂടിയിട്ട് പറയുന്നത് കേൾക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓ പഴയ കാലത്ത് ഇങ്ങനെയാണോ വന്നാൽ പിന്നെ ഇപ്പോഴും കുറച്ച് ഓപ്പൺ ആകാം. നമുക്ക് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നാണക്കേടുണ്ടായിരുന്നു. അതായത് ആരെ ആരോടെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സമീപിച്ചു കഴിഞ്ഞാലോ അവരെന്തായിരിക്കും വിചാരിക്കുക, അല്ലെങ്കിൽ നമ്മളെപ്പറ്റി അങ്ങനെയാണോ കരുതിയിരിക്കുക എന്നുള്ള തരത്തിൽ നമ്മൾക്കെല്ലാവർക്കും ഒരു ഭയമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരുടെ മുന്നിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡീസൻറ്റ് തന്നെയാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാറില്ല, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള ഈ എന്താ പറയേണ്ടത് ഈ അവിഹിതങ്ങൾക്കൊന്നും പോകാറില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് അവർക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചോദിക്കണം, ഒരു കുഴപ്പവുമില്ല, നിങ്ങളത് ചെയ്യണം. ചില അച്ഛനമ്മമാർ പറയുകയാണ് എൻ്റെ മക്കൾക്ക് ആൺ സുഹൃത്തുക്കളുണ്ട്, പെൺ സുഹൃത്തുക്കളുണ്ട്, അതുണ്ട് ഇതുണ്ട്, ഒരുമിച്ച് കിടന്നാലും ഒരുമിച്ച് കഴിഞ്ഞാലും ഒന്നും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അടിച്ചേൽപ്പിക്കുകയാണ് ഇപ്പോഴത്തെ തലമുറയെ. അല്ലാതെ അവർക്കിതൊന്നും പ്രശ്നമൊന്നുമല്ല, അവർക്ക് ഇങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. പക്ഷെ അവരെ എല്ലാവരും ചേർന്നിട്ട് നിങ്ങളാണ് ഭാഗ്യവാന്മാർ, നിങ്ങൾ ന്യൂ ജനറേഷൻകാരാണ് ഭാഗ്യവാന്മാർ, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ അമ്മാവന്മാരായിപ്പോയി എന്നുള്ള തരത്തിൽ അടിച്ചേൽപ്പിക്കുമ്പോഴും ഇന്നത്തെ തലമുറ എങ്ങോട്ടാണ് പോകുന്നത്? അവിഹിതം, അതുപോലെ തന്നെ ഗർഭം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയക്കുമരുന്ന്, പീഡനം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പോയിട്ട് ജീവിതം നശിച്ച് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് കുറച്ച് നാൾ മുമ്പ് നമ്മളൊരു വീഡിയോ കണ്ടതാണ്. ഒരു കള്ള് ഷാപ്പിൻ്റെ മുന്നിൽ ഒരു പെൺകുട്ടി ബോധമില്ലാതെ കിടക്കുകയാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇതുപോലെ മൂന്നും നാലും സുഹൃത്തുക്കളുടെ കൂടെ പോയിട്ട് കള്ളു കുടിക്കുക, ബീവറേജിൽ ക്യൂ നിൽക്കുക, അതുപോലെ തന്നെ മറ്റു പലതും ചെയ്യുക, ഇങ്ങനെയൊക്കെ ചെയ്യുകയാണ് ഇപ്പോഴെല്ലാം ഇപ്പോഴുള്ള ന്യൂ ജനറേഷൻ എല്ലാം ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ പറയുന്നവർക്കും ചിരിക്കുന്നവർക്കും അതുപോലെ തന്നെ ഇങ്ങനെ എന്താ ഇതൊക്കെയാണ് ഇന്നത്തെ ലോകം എന്ന് പറയുന്നവർക്കൊക്കെ നല്ലതാണ്. പക്ഷേ ഇത് അനുഭവിക്കുന്നവർക്കുണ്ടല്ലോ ഇതൊരു ഭയങ്കര നരകം തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ഇപ്പോൾ joy mathew പറഞ്ഞതിൽ കുറച്ചെങ്കിലും കാര്യമുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ നേരിട്ട് ചോദിക്കുന്നുണ്ട്, ആ ചോദിച്ചിട്ട് അവർ വാങ്ങിക്കുന്നുമുണ്ട്. പക്ഷെ അവരുടെ വീട്ടിലും അവരനുഭവിക്കുന്ന വിഷമങ്ങളും അവരുടെ അച്ഛനമ്മമാർ അനുഭവിക്കുന്ന വിഷമങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നരകതുല്യം തന്നെയാണ്. നമ്മൾ ഈ ഫിലോസഫികൾ കാര്യങ്ങളൊക്കെ നമുക്ക് പറയാമെന്നേ ഉള്ളൂ, അനുഭവിക്കുന്നവർക്ക് വേറെ തന്നെയാണ്. അത് നമ്മളെ അനുഭവത്തിൽ വന്നു കഴിഞ്ഞാലേ നമുക്കതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ അനാവശ്യമായിട്ടുള്ള ഈ അടിച്ചേൽപ്പിക്കൽ, അതായത് ഇത് ഒരു എന്താ പറയേണ്ടത്, ഇതൊക്കെ ഇന്നത്തെ കാലത്ത് വേണം, ഇതൊക്കെ ഒരു എന്താ പറയുക അവരെ അവകാശമാണ്, ഇല്ലെങ്കിൽ ഇതൊരു അഭിമാനമാണ്. എൻ്റെ മകൾക്ക് നാല് ഗേൾ ഫ്ര ബോയ് ഫ്രണ്ട് ഉണ്ട്, അല്ലെ എൻ്റെ മകന് നാല് ഗേൾ ഫ്രണ്ട് ഉണ്ട് എന്നൊക്കെ പറയുന്നത് ഒരു അഭിമാനമാണ്. ഇപ്പോൾ രണ്ടോ മൂന്നോ ദിവസം മുമ്പ് ഒരു ഒരു സ്ത്രീ ഇതേപോലെ പഠിക്കാൻ പോയതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മയക്കുമരുന്നടിച്ചു, അതിൻ്റെ ഇടയിലെന്ന് പറഞ്ഞ് ഏതോ ഒരുത്തൻ പീഡിപ്പിച്ചു, ഇപ്പോൾ ഗർഭിണിയായി എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പം വീട്ടിലേക്ക് വിളിച്ച് പറയലാണ്, എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം, കാരണം നാല് മാസം കഴിഞ്ഞുപോയി എന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലെയാണ് ഇന്നത്തെ സമൂഹം പോകുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഇന്നത്തെ സമൂഹം ഒരു ഭയങ്കരമായ ഒരു സംഭവമൊന്നുമല്ല. അതായത് അവരെ എല്ലാവരും കൂടി അങ്ങനെ ആക്കിയതാണെന്നേ ഞാൻ പറയുള്ളൂ, ഒരിക്കലും അവരായിട്ട് തിരഞ്ഞെടുത്തതല്ല. ഈ ന്യൂ ജനറേഷൻ ഇങ്ങനെയാണ്, ഇങ്ങനെ പോകാതു എന്ന് നമ്മൾ തന്നെ, അതായത് പഴയ ജനറേഷൻ തന്നെയാണ് ഇവരെ അടിച്ച് ഏൽപ്പിക്കുന്നത്. അല്ലാതെ ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിങ്ങനെ തപ്പിപ്പോകുന്ന ടീമൊന്നുമല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എല്ലാവരും എന്ന് പറഞ്ഞാൽ നീല സു പിന്നെ എന്താ പറയുക ഈ മറ്റേ എന്താ സുഹൃത്തുക്കളെ, പെൺ സുഹൃത്തുക്കളെ ആൺ സുഹൃത്തുക്കളാണെന്ന് പറയുന്നു. കുറച്ച് ദിവസം മുമ്പ് തന്നെ ഇതുപോലെ ഒരു ആൺ സുഹൃത്തിൻ്റെ കൂടെ അവനെ വിശ്വസിച്ച് ആരും പോകാത്ത ഒരു സ്ഥലത്ത് പോയിട്ട് വീണ് മരിച്ച രണ്ടാ രണ്ട് പേരുണ്ട്. അവരും അറിയപ്പെടുന്നത് ആൺ സുഹൃത്തുക്കൾ പെൺ സുഹൃത്തുക്കൾ തന്നെയാണ്. ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ സുഹൃത്തിനെയും കൂട്ടിയിട്ട് ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിൽ ആരെങ്കിലും പോവോ? ഒരിക്കലും പോകത്തില്ല. പണ്ടുള്ള ആൾ ആരെങ്കിലും പോവോ? ഒരിക്കലും പോവില്ല. പക്ഷെ ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചോദ്യം ചെയ്യാൻ പാടില്ല, ഇല്ലെങ്കിൽ അവർ കാണിക്കുന്നത് എന്ത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കാണാമെന്നല്ലാതെ വേറെ ഒന്നും ചോദിക്കാനോ പറയാനോ പാടില്ല. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ എൺപതിലെ അമ്മാവന്മാരാകും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെന്ന് പറഞ്ഞാൽ സദാചാര പോലീസുകാരാകും. ഇങ്ങനെയൊക്കെയാണ് ഇങ്ങനെയാണ് ജീവിതം പോകുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഒരുപാട് അച്ഛനമ്മമാർ ഇതിൻ്റെ ഇതിൽ വേദനിക്കുന്നുണ്ട്, വിഷമിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അച്ഛനും അമ്മക്കും ഒരിക്കലും മക്കളുടെ പുറകെ നടക്കാൻ കഴിയില്ല. ഇവന്മാർ എവിടെയാണ് പോകുന്നത്, എന്താ ചെയ്യുന്നതെന്ന് ആർക്കും അറിയില്ല. ചില ചില ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് വസ്ത്രങ്ങൾ മാറിയിട്ട് പാർക്കിലും അതുപോലെ പല സ്ഥലങ്ങളിലും പോകുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരാണും അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പെൺകുട്ടികളുണ്ടാകും, ഇല്ലെങ്കിൽ രണ്ടോ മൂന്നോ പെൺകുട്ടികൾ, മൂന്നോ നാലോ ആൺകുട്ടികൾ, ഇവരൊക്കെ അവിടെ ചെയ്യുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പരസ്പരം അവിടെയും ഇവിടെയും പോയി ഇരിക്കുകയാണ് ചെയ്യുന്നത്. അവരുടെ നാടല്ല, ആരും ചോദിക്കത്തില്ല എന്നുള്ള ഒരു ഉത്തമ ഉത്തമമായ ബോധ്യമുള്ളത് കൊണ്ട് തന്നെ അവർ നല്ല രീതിയിൽ ആസ്വദിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നതായിട്ട് വരെ നമുക്കറിയാം. അപ്പോൾ നമ്മളൊക്കെ കാണണമെങ്കിൽ വല്ല പാർക്കിലും പോയാൽ മതി. ഒന്നും വേണ്ട, നിങ്ങൾ കോഴിക്കോട് സരോവരം പാർക്കിൽ പോയാൽ മതി. ഇപ്പോൾ ഉണ്ടോയെന്ന് അറിയില്ല കേട്ടാ. അവിടെ കൊടേൻ്റെ കീഴിലാണ് ഈ പരിപാടികളൊക്കെ നടക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ തന്നെ ഒരു സമൂഹത്തെ ഇങ്ങനെ അടിച്ചേൽപ്പിക്കും, നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോടാ, നിങ്ങൾ ചെയ്യുന്നതിന് ഒരു കുഴപ്പവുമില്ല, നിങ്ങൾ ബീറടിക്കണം, കള്ള് കുടിക്കണം, മുടി വളർത്തണം, തടി വടിക്കണം, തടി വടിക്കരുത്, തടി വളർത്തണം എന്നൊക്കെ പറഞ്ഞ പാട്ടില്ലേ. പിന്നെ ആ ഒരു പാട്ട് ഞങ്ങൾ പിന്നെ ഏതൊരു സിനിമയിൽ അങ്ങനെ ടൊവിനോ തോമസിൻ്റെ ഒരു സിനിമ വന്നു, അങ്ങനെ ഒരു പാട്ടുണ്ട്, ഞങ്ങൾ തടി പഠിക്കൂല മീശ പഠിക്കൂല എന്നെല്ലാം പറഞ്ഞിട്ടൊരു പാട്ടുണ്ട്. അപ്പം അങ്ങനെ ആയിരിക്കണം, അങ്ങനെ അങ്ങനെ ആക്കുന്നതാണ് ഇവരെ, അങ്ങനെ ആകണം നിങ്ങൾ, അതുപോലെ നടക്കാവൂ എന്ന് ഒരു വലിയൊരു ഭാരം ഇവരുടെ തലയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള എൻ്റെ സുഹൃത്തുക്കളെ, അതായത് നിങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ച് വിജയിച്ച് മാർക്ക് വാങ്ങിച്ച് നല്ലൊരു ജീവിതം നയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. അല്ലാതെ നിങ്ങളുടെ സ്വന്തം തന്തമാറും തള്ളമാറും പറയുന്നത് കേട്ട് നിങ്ങൾക്ക് മൂന്നും നാലും ഗേൾ ഫ്രണ്ടും ഇല്ലെങ്കിൽ പെൺകുട്ടികളാണെങ്കിൽ മൂന്നും നാലും ബോയ് ഫ്രണ്ടും അവൻ്റെയൊക്കെ കൂടെ ചേർന്നിട്ട് വെള്ളവും അടിച്ച് കഞ്ചാവും അടിച്ച് പീഡനവും ഏറ്റുവാങ്ങി ഗർഭിണിയായി കഴിഞ്ഞാൽ ഒരാൾ പോലും പിന്നീട് തിരിഞ്ഞു നോക്കാനുണ്ടാവില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഒരാൾ പോലും ഇതുപോലെ വഴിതെറ്റി പോകരുത്. joy mathew പറയുന്നത് കറക്റ്റ് തന്നെയാണ്. പണ്ടൊക്കെ ഒരുപാട് മറയും ഒളിയും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും വേണ്ട. ഇന്ന് എല്ലാവർക്കും നേരിട്ട് തന്നെ എല്ലാം ചോദിക്കേണ്ട സന്ദർഭങ്ങളും കാര്യങ്ങളും ഇന്ന് നമ്മുടെ മൊബൈലിൽ തന്നെയുണ്ട്. നമ്മുടെ മൊബൈലാണെങ്കിൽ ഇന്നെന്ന് പറഞ്ഞാൽ പഠനത്തിൻ്റെ ഭാഗമായിട്ട് എല്ലാവരുടെ കയ്യിലും ഈ സാധനമുണ്ട്. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ വരെ ഇതിൻ്റെ അകത്ത് എന്താണ് കാണുന്നത്, ഇതിൻ്റെ അകത്ത് എന്താണ് ഇവർ പിന്നെ ചാറ്റ് ചെയ്യുന്നത്, പല പിന്നെ ആൺകുട്ടികളുമായിട്ട് എന്തൊക്കെയാണ് ചാറ്റ് ചെയ്യുന്നതെന്നും നമുക്കറിയില്ല. പക്ഷേ പലതരത്തിലുള്ള ഈ പിന്നെ എന്താ പറയുക പോൺ സൈറ്റുകളും കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും ഉണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ജോയി മാത്യുവിനെ തെറി വിളിക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നിൻ്റെ വീട്ടിൽ ഇങ്ങനെയാണോടാ എന്ന് പറയുന്നതിന് മുമ്പോ നിങ്ങളൊരു കാര്യം ആലോചിക്കുക. പോയിട്ട് ഒന്നുകൂടി നിങ്ങളുടെ വീടും അതുപോലെ തന്നെ നിങ്ങളുടെ മക്കളെയും സൂക്ഷിക്കാൻ ശ്രമിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.